ചിറ്റമൃത് ഒത്തിരി വ്യത്യസ്തതയുള്ള ഔഷധ സസ്യമാണ്. അത്ഭുതപ്പെടുത്തുന്ന ഒട്ടനവധി ഔഷധ സസ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊന്നാണ് ചിറ്റമൃത്. ഔഷധക്കൂട്ടുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഈ സസ്യം. നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഇവയ്ക്കുണ്ട്. മരങ്ങളെ ചുറ്റി വളർത്തുന്ന ഒരു വള്ളിച്ചെടിയാണ് ചിറ്റമൃത്. ഈ സസ്യം രോഗങ്ങളെ അകറ്റുക മാത്രമല്ല, മരണത്തെ പോലും തടയുമെന്നാണ് ആയുർവേദത്തിൽ പറയപ്പെടുന്നത്. ഇതിന്റെ ഇലകളിൽ പതിനൊന്ന് പോയിന്റ് രണ്ട് ശതമാനം മാംസ്യവും വലിയ തോതിൽ കാൽസ്യവും ഫോസ്ഫറസും എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഔഷധ സസ്യങ്ങളിൽ ഇന്നും ഏറ്റവും കൂടുതൽ പഠനത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന സസ്യമാണ് ചിറ്റമൃത്. ശരീരത്തിൽ നിന്ന് വിഷാംശം നീക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും എല്ലാം ഈ സസ്യം ഉപയോഗിക്കുന്നു. ഇങ്ങനെ നീളുന്നു ചിറ്റമൃതിന്റെ ഗുണങ്ങൾ. ഈ സസ്യം ഉപയോഗിച്ച് സുഖപ്പെടുത്താൻ പറ്റാത്ത അസുഖങ്ങൾ കുറവാണ്. ഗുണങ്ങൾ ഏറെയെങ്കിലും ആയുർവേദ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.